ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്ന് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ളതാണ്.
അതെ,
അതിനകത്ത് നിങ്ങൾ വീണ് കൊടുക്കുക എന്ന് പറയുമ്പോൾ, അതായത് ആ ആരോപണം ഉന്നയിക്കുന്നവർ തന്നെ വീണ് കൊടുക്കുക, അത് സ്വയം വീണ് കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും രാഷ്ട്രീയമായി എന്ത് ചിന്തിച്ചിട്ടാണ് EP Jayarajan അങ്ങനെ പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇപ്പോൾ നമുക്കിത് കാണുന്ന ദൃശ്യങ്ങളനുസരിച്ച് MV Govindan master vote ചെയ്യുന്നു. R Roshipal മാവേലിക്കരയിൽ നമ്മളെ കാത്തിക്കുന്നുണ്ട്. റോഷിപാൽ, വളരെ ദ്രുതഗതിയിലാണ് പോളിംഗ് നടക്കുന്നത്. ഇപ്പം നമ്മൾ വ്യത്യസ്ത ബൂത്തുകളിൽ നിന്നുള്ള പോളിംഗ് അല്ലെങ്കിൽ വ്യത്യസ്ത ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള പോളിംഗ് ശതമാനം കാണിക്കുന്നുണ്ടെങ്കിലും ഒരിടത്ത് പോലും ക്യൂ ഇല്ലാത്ത നിലയില്ല. അപ്പോൾ എല്ലായിടത്തും ഏതാണ്ട് ഒരേപോലെ തന്നെ വോട്ടിംഗ് ശതമാനം നിൽക്കണം. പക്ഷേ ചിലയിടങ്ങളിൽ മന്ദഗതിയിലാകുന്നതുകൊണ്ടായിരിക്കണം അല്പം കുറഞ്ഞു നിൽക്കുന്നത്. എത്ര ക്യൂ രൂപപ്പെടുന്നുണ്ട് മാവേലിക്കരയിൽ?
അനികേഷ്, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ CBMHSS school, ഇത് നൂറനാടാണ്. മന്ത്രി പി പ്രസാദ് വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്ന പോളിംഗ് ബൂത്ത് കൂടിയാണ്, ഹരിത ബൂത്താണ്. വലിയൊരു നിരയില്ല വോട്ട് ചെയ്യാൻ. ഏതായാലും രാവിലെ തന്നെ ഇതുവരെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ 10% കടന്നു വോട്ടിംഗ്. വലിയ ആവേശമൊന്നും വോട്ട് രേഖപ്പെടുത്താൻ കാണുന്നില്ല. പക്ഷേ പതുക്കെ ആളുകൾ എത്തിത്തുടങ്ങുന്നു, വോട്ട് രേഖപ്പെടുത്തി പോകുന്നു. അതിനപ്പുറത്തേക്ക് വലിയ തിരക്ക് എല്ലാ ബൂത്തുകളിലുമില്ല. ചില ബൂത്തുകളിൽ തിരക്കുണ്ട്. മന്ത്രി സജി ചെറിയാൻ അടക്കം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ജി സുകുമാരൻ നായർ വോട്ട് രേഖപ്പെടുത്തി. അങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ വോട്ട് രേഖപ്പെടുത്തി പോകുന്നുണ്ട്.
വേഗത്തിൽ റോഷിപാൽ, ഈ ഹരിത ബൂത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഹരിത ബൂത്ത് ആവുക?
ഏതായാലും വലിയ തിരക്ക് പോളിംഗ് ബൂത്തുകളിലൊന്നും അനുഭവം. ഈ ഹരിത ബൂത്ത് ഇവിടെ ഹരിത അവർ പ്രവർത്തകർ തന്നെയുണ്ട്. ഈ ഹരിത ബൂത്ത് ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ഞങ്ങൾ എല്ലാ പച്ച ഞങ്ങൾ ഓരോ നമ്മുടെ ഹരിത ബൂത്ത് 34-ാം നമ്പരാണ്. അപ്പം
ഈ നിങ്ങളൊക്കെ ഹരിത കർമ്മസേന പ്രവർത്തകരാണ്.
അതെ, പാലമേ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേന അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും.
ഇവിടെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക്
പൂർണ്ണമായും നിരോധിച്ച് ഒരു.
ഓക്കെ, പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാതെ പൂർണ്ണമായും ഹരിത സാധന സാമഗ്രികൾ മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ആ ബൂത്തിന്റെ പ്രത്യേകത എന്ന് വേണം കരുതാൻ.
മന്ത്രിയെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. മന്ത്രിയെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. പ്ലാസ്റ്റിക് മുക്ത.
ഇപ്പോൾ വ്യത്യസ്ത ബൂത്തുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നു. അദ്ദേഹം
രാജീവ് ചന്ദ്രശേഖർക്ക് വോട്ടില്ല തിരുവനന്തപുരത്ത്. അദ്ദേഹം ബൂത്തുകൾ സന്ദർശിക്കുകയാണ്.
ബൂത്ത് സന്ദർശിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ബൂത്ത് സന്ദർശിക്കുകയാണ്. അതുകൊണ്ടാണ് ക്യൂ തെറ്റിച്ച് അദ്ദേഹം അകത്തേക്ക് കയറുന്നത്.
എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വോട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ബാംഗ്ലൂരിലായിരിക്കും.
ബംഗളൂരിലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം സംസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിൽക്കേണ്ടതുകൊണ്ട് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് വോട്ട് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ള വാർത്തയാണ് തിരുവനന്തപുരത്ത് നമുക്ക് ലഭിച്ചത്. ഏതായാലും അദ്ദേഹം ബൂത്ത്
സ്ഥാനാർത്ഥിക്ക് ബൂത്ത് സന്ദർശിക്കാം, പരിശോധിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു ബൂത്തിലെത്തുന്നത്. അദ്ദേഹം ബൂത്ത് പരിശോധിക്കുകയാണ്, എത്ര പേർ വോട്ട് ചെയ്തു എന്നടക്കമുള്ള ഭരണാധികാരിയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അദ്ദേഹം ബംഗളൂരു സ്വദേശിയാണ്, മലയാളിയാണ്, പാലക്കാട്ടുകാരനാണെങ്കിലും ബംഗളൂരുവിലാണ് സ്ഥിരതാമസം ഏറെക്കാലമായി. അവിടെ നിന്നാണ് രാജ്യസഭാംഗമായത്. ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ അദ്ദേഹം മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം BJPയുടെ ജില്ലാ പ്രസിഡന്റ് VV Rajesh booth സന്ദർശിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഒരു വലിയ മുന്നേറ്റമൊന്നും രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കൂടിയും അവസാന ലാപ്പിൽ രാജീവ് ചന്ദ്രശേഖർ ശക്തമായ പ്രചാരണത്തിലൂടെ വലിയൊരു മത്സരം കാഴ്ചവെക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കിയ മണ്ഡലം കൂടിയാണ്. രാജീവ് ചന്ദ്രശേഖർ ആദ്യമായിട്ടാണ് ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അദ്ദേഹം രാജ്യസഭാംഗമാണ്, BJPയുടെ രാജ്യസഭാംഗമാണ്. കർണാടകത്തിൽ നിന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അഭിമുഖീകരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. അങ്ങനെ കേന്ദ്രമന്ത്രിയെ കൂടിയായ രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തിറക്കി ഒരു വലിയ മത്സരം കാഴ്ചവെക്കാമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ നേതൃത്വം പറഞ്ഞിട്ടാണ് താൻ, നരേന്ദ്രമോദി നേരിട്ട് പറഞ്ഞിട്ടാണ് താൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതെന്നാണ് അദ്ദേഹം റിപ്പോർട്ടർ TVയുമായി നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്.